രോഗമുണ്ടോ സഹോദര? ഭാരമുണ്ടോ സഹോദരി? മുന്നോട്ട് പോകാൻ കഴിയാതെ വഴിയിൽ അനേക പ്രശ്നങ്ങളും പ്രതിബന്ധങ്ങളുമായി നീ വലയുകയാണോ? നിരാശപ്പെടേണ്ട. സ്വർഗത്തിലെ ദൈവത്തെ അപ്പാ എന്ന് വിളിച്ചാൽ നിങ്ങളുടെ കാര്യം സ്വർഗത്തിലെ അപ്പൻ ഏറ്റെടുത്തുകൊള്ളും. നിങ്ങളുടെ രോഗം സ്വർഗത്തിലെ അപ്പൻ സർവസൗഖ്യത്തിൻ്റെയും ഉറവിടമായ എൻ്റെ യേശു തൻ്റെ അടിപ്പിണരാൽ നിങ്ങൾക്ക് സൗഖ്യം തരും. നിങ്ങൾക്ക് സാമ്പത്തികമായ ഞെരുക്കത്തിൽ കഴിയുകയാണോ? നിങ്ങളുടെ അപ്പൻ സർവസമ്പന്നനാണ്. സർവസമ്പന്നനായ അപ്പനോട് പറയാ, അപ്പാ എനിക്ക് ഇന്ന കാര്യമുണ്ട്, ഇന്ന കടബാധ്യതയുണ്ട്. നിങ്ങളങ്ങനെ വിശ്വാസത്തോടെ ഒന്ന് പറഞ്ഞു നോക്ക്, നിങ്ങളുടെ കടങ്ങൾക്ക് മോചനം കിട്ടും, നിങ്ങളുടെ രോഗങ്ങൾക്ക് സൗഖ്യം കിട്ടും, നിങ്ങൾക്ക് ആശ്വാസം കിട്ടും. നിങ്ങൾ ഏത് വിഷയത്തിൽ വലയുന്ന വ്യക്തിയാണെങ്കിലും നിങ്ങൾ വലയേണ്ട. കർത്താവ് നിങ്ങളെ ആശ്വസിപ്പിക്കും. കർത്താവ് നിങ്ങളുടെ മേൽ സന്തോഷം പകരും. കർത്താവിൻ്റെ കരം നിങ്ങളെ താങ്ങും. കർത്താവിൻ്റെ കരം നിങ്ങളെ തലോടും. കർത്താവിൻ്റെ കരം നിങ്ങളെ ആശ്വസിപ്പിക്കും. തൻ്റെ സ്നേഹം നിങ്ങളിൽ പകരും. നിങ്ങളും സ്നേഹമായി തീരും. ആരോടും പകയില്ലാതെ, ആരോടും വൈരാഗ്യമില്ലാതെ, ആരോടും ഇഷ്ടക്കുറവില്ലാതെ, ആരോടും മുഷിച്ചിലില്ലാതെ എല്ലാവരെയും സ്നേഹിക്കുന്ന ക്രിസ്തുവിൻ്റെ സ്നേഹം നമ്മിൽ വരുമ്പോൾ നമുക്കെല്ലാവരോടും സ്നേഹം. സഭാ വ്യത്യാസമില്ല, എല്ലാവരോടും സ്നേഹം, ഏത് മതത്തിൽപ്പെട്ടവരോടും സ്നേഹം. എല്ലാവരെയും കാണുമ്പോൾ ഇവരെല്ലാം ദൈവത്തിൻ്റെ കൈപ്പണികളെന്നോർത്ത്, നാഥ അവർക്ക് ദൈവത്തെ അനുഭവിക്കാൻ അവസരം കിട്ടിയില്ല, എനിക്കോ കൃപയാൽ തന്നല്ലോ, കർത്താവെ അങ്ങേക്ക് നന്ദിയെന്ന് പറയും. ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. പാപത്തിൽ ജീവിക്കുന്നവരെ കാണുമ്പോഴും ഓ അവൻ പാപത്തിൽ ജീവിച്ച് നശിച്ചു പോവുകയാണല്ലോ എന്ന് വിചാരിച്ച് അവനെ കുറ്റപ്പെടുത്തുകയല്ല. കർത്താവെ അവരെയും രക്ഷിക്കണമേ, അവരെ അവിടുത്തെ സ്നേഹത്താൽ പിടിക്കപ്പെട്ട് അവരെയും അവരുടെ സ്നേഹം കീഴടക്കണമേ എന്ന് എളിമയോടെ പ്രാർത്ഥിക്കുന്നു. അതാണ് കാൽവറിയിലെ സ്നേഹം, അതാണ് ക്രൂശിലെ സ്നേഹം. ഹല്ലേലൂയ. ആ വൃദ്ധയായ അമ്മ പറഞ്ഞു, ഓ ഞാനും എൻ്റെ കർത്താവും ഉണർന്നിരിക്കേണ്ട ആവശ്യമില്ല. ഇസ്രായേലിൻ്റെ പരിപാലകൻ മയങ്ങുന്നില്ല, ഉറങ്ങുന്നില്ല, ഉറക്കം തൂങ്ങുന്നില്ല. യഹോവ നിന്റെ പരിപാലകൻ, യഹോവ നിന്റെ വലത്ത് ഭാഗത്ത് നിനക്ക് തണൽ. പകൽ സൂര്യനെങ്കിലും രാത്രി ചന്ദ്രനെങ്കിലും നിന്നെ ബാധിക്കുകയില്ല. മകനെ, നീ പിന്നെ എന്തിന് പേടിക്കണം? നീ പിന്നെ എന്തിന് ഭയപ്പെടണം? നീ ആരെ ഭയപ്പെടണം? ഹല്ലേലൂയ. ധൈര്യമായി മുന്നോട്ട് പോകുക, യേശുവിൻ്റെ പിന്നാലെ പോകുക, യേശുവിൽ ആശ്രയിച്ചു പോകുക, യേശുവിൻ്റെ കരത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് പോകുക.